ഗസയ്ക്ക് പിന്നാലെ ഇപ്പോൾ lebanon കേന്ദ്രീകരിച്ചുള്ള ഒരു ആക്രമണത്തിലേക്ക് israel കടന്നിരിക്കുകയാണ്. ലെബനന് നേരെ കരയാക്രമണത്തിന്, ഏത് നിമിഷവും ഒരു കരയാക്രമണത്തിന് സദാ സജ്ജരായിരിക്കുകയാണ് israel സൈന്യം ഇപ്പോൾ. lebanon നേരെ ആക്രമണം ആരംഭിച്ച ശേഷം israel നടത്തിയ ഏറ്റവും നിർണായക നീക്കമായിരുന്നു ഹിസ്ബുല്ല തലവനായ ഹസൻ നസ്രയുള്ളയുടെ കൊലപാതകം. കഴിഞ്ഞ വെള്ളിയാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹസൻ നസ്റുല്ല കൊല്ലപ്പെട്ടത്. യെസ്, അതിലൂടെ ഇപ്പോൾ വലിയ പ്രത്യാക്രമണത്തിന് ഹിസ്ബുല്ല തയ്യാറെടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഹിസ്ബുള്ളയ്ക്കുള്ള മറുപടിയാണെങ്കിൽ കൂടി അത് ഇറാനോടുള്ള ഒരു വെല്ലുവിളിയായി കൂടി ഈ ആക്രമണത്തെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പശ്ചിമേഷ്യയിലെ ഏറ്റവും ശക്തരിൽ ഒരാളായ ഇറാനെ കൂടി ഇപ്പോഴത്തെ സംഘർഷങ്ങളിലേക്ക് വലിച്ചിഴക്കാനുള്ള തന്ത്രപരമായ ഇസ്രായേലിന്റെ നീക്കമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഇനി അറിയേണ്ടത് iran ഏത് രീതിയിൽ പ്രതികരിക്കും എന്നതാണ്. ഒരു ശക്തമായ മറുപടി, ഒരു തിരിച്ചടി നൽകിയുള്ള ഒരു പ്രത്യാക്രമണം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അജിംസ്, ഒരു ശക്തമായ ഒരു ആക്രമണം, ഒരു പ്രത്യാക്രമണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ iran നടത്തുമോ ഇസ്രായേലിനെതിരെ?
ഒരിക്കലുമില്ല.
ഇല്ല.
അതിൻ്റെ കാരണം ഇപ്പോൾ ഒക്ടോബർ ഏഴാം തീയതി ഈ സംഭവവികാസങ്ങൾക്ക് ഒരു വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. അപ്പോൾ ഒരു വർഷം ഒക്ടോബർ ഏഴാം തീയതി ആകുമ്പോൾ ഇസ്രായേലിനെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് israel ഒരു പോരാട്ടം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിജയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹമാസിനെതിരെയാണ് യുദ്ധം തുടങ്ങിയത്. എൻ എത്രയൊക്കെ നമുക്ക് അറിയില്ലെങ്കിൽ, ഇപ്പോൾ ഹമാസിൻ്റെ ക്യാപ്പബിലിറ്റി എത്രയാണെന്ന് നമുക്കറിയില്ല, ഹമാസിനെ എത്രമാത്രം തകർത്തിട്ടുണ്ടെന്ന് അറിയില്ല. ഇപ്പോൾ നെതന്യാഹുവിൻ്റെ കണക്ക് പ്രകാരം ഏതാണ്ട് ഒരു പതിനേഴായിരം ഹമാസ് പോരാളികളെ israel കൊന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് നാൽപ്പതിനായിരത്തിലധികം മനുഷ്യർ മരിച്ചതിൽ പതിനേഴായിരവും ഹമാസിൻ്റെ ഫൈറ്റേഴ്സാണെന്നാണ് നെതന്യാഹുവിൻ്റെ കണക്ക്. അത് വെച്ച് എക്സാജറേറ്റ് ചെയ്താൽ പോലും സാരമായ ഡാമേജ് ഹമാസിനെ ഏൽപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം, ഒന്ന്, ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടികളൊന്നും ഉണ്ടാവുന്നില്ല. രണ്ട്, ഈ ഗസയിൽ നടത്തിയിട്ടുള്ള I D F I D F അവിടെ നിന്ന് പിന്മാറിയിട്ടുണ്ടെന്നുള്ളത് ശരി തന്നെ. പക്ഷേ ഹമാസിൽ നിന്ന് കമ്മ്യൂണിക്കേഷനൊന്നും ഉണ്ടാവുന്നില്ല. എന്താണ് അവിടെ സംഭവിക്കുന്നതിനെ കുറിച്ച് ഹമാസ് ഒന്നും പറയുന്നില്ല. യഹിയ സിൻവാർ എവിടെയാണെന്ന് അറിയില്ല, യഹിയ സിൻവാർ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാം, എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ ഏറ്റവും സ്വതന്ത്രമായ ഒരു അനലൈസിസ് വെച്ച് തീർച്ചയായിട്ടും ഹമാസിൻ്റെ മിലിറ്ററി ക്യാപ്പബിലിറ്റീസിനെ വലിയ തോതിൽ കുറയ്ക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, ആ നശിപ്പിച്ച ബറ്റാലിയനുകൾ പലരും പല തകർത്തു എന്ന് പറയപ്പെടുന്ന ബറ്റാലിയൻ പലതും റീ ഓർഗനൈസ് ചെയ്യപ്പെടുന്നുവെന്ന് അമേരിക്കയുടെ തന്നെ ഇൻ്റലിജൻസ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് ഇല്ലാതാക്കിയ ബറ്റാലിയനുകൾ വീണ്ടും അവർ റീ ഓർഗനൈസ് ചെയ്യുകയാണ്. അതായത് ആളെ കൊന്ന് ഇല്ലാതാക്കാൻ കഴിയുന്ന ഒന്നല്ല ഹമാസ് എന്ന് അമേരിക്കയ്ക്കും ഇസ്രായേലിനും നന്നായി അറിയാം. അവിടെയുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നാൽ മാത്രം പോലും, ഇപ്പോൾ ഗസയിലുള്ള മുഴുവൻ മനുഷ്യരെയും ബോംബിട്ട് കൊല്ലുകയാണെന്നിരിക്കട്ടെ, ഇരുപത് ലക്ഷം മനുഷ്യരെ ബോംബിട്ട് വന്നാൽ പോലും ഹമാസ് എന്ന ആശയം ഇല്ലാതാവില്ല. കാരണം ഫലസ്തീൻ റെഫ്യൂജീസ് ലോകത്തിൻ്റെ പല ഭാഗത്തുണ്ട്. അവർ ജോർദാനിലുണ്ട്, ലെബനാനിലുണ്ട്. ഇനി ലെബനാനിൽ കയറി അടിച്ച് ലെബനാനിലെ മുഴുവൻ മനുഷ്യരെ കൊല്ലാൻ പറ്റും ഇസ്രായേലിന്? അതും കഴിയില്ല. ഇപ്പോഴും ഇരുപത് ലക്ഷം മനുഷ്യരെ കൊല്ലാൻ കഴിഞ്ഞിട്ടുള്ളൂ, നാൽപ്പതിനായിരം പേരെ ഇസ്രായേലിന് കൊല്ലാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് മിലിറ്ററി സെറ്റ് ബാക്ക് ഹമാസിനുണ്ടായി എന്നുള്ളതുകൊണ്ട് ഹമാസ് അവിടെ ഇല്ലാതായിട്ടില്ല. ഹമാസ് അവിടെ തന്നെയുണ്ട്, ആശയം അവിടെ തന്നെയുണ്ട്, ആ റെസിസ്റ്റൻസ് അവിടെ തന്നെയുണ്ട്. യഥാർത്ഥത്തിൽ ഹമാസിനെ അടിക്കുന്നതിലൂടെ നെതന്യാഹുവിനുള്ള സന്തോഷം എന്ന് വെച്ചാൽ അത് ഫലസ്തീൻ കോസിനെ തന്നെ ഇല്ലാതാക്കുമെന്നുള്ളതായിരുന്നു. ഫലസ്തീൻ കോസിനെ തന്നെ ലോകവേദിയിൽ അതിൻ്റെ ഡിമാൻഡ് കളയാമെന്നുള്ളതാണ്. പക്ഷേ അതിന് വേറെ രീതിയിലുള്ള ഇംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഒക്ടോബർ ഏഴിലെ ആക്രമണം ഏറ്റവും കൂടുതൽ പരിക്കേൽപ്പിച്ചിട്ടുള്ളത് ഈ പറയുന്ന ഇസ്രായേൽ സൗദി അറേബ്യ റാപ്രോച്ച്മെൻറ്റിനെയാണ്. അത് എന്താ, അത് ഇല്ലാതായി കഴിഞ്ഞു. അവർ അവർ തമ്മിലുണ്ടാകുന്ന ഒരു ഡിപ്ലോമാറ്റിക് ടൈ ഇനി ഒരിക്കലും ഉണ്ടാവാത്ത വിധം അപ്രത്യക്ഷമായി കഴിഞ്ഞു. അതൊരു ഡിപ്ലോമാറ്റിക് പൊളിറ്റിക്കൽ സെറ്റ് ബാക്കാണ് ഇസ്രായേലിനെ സംബന്ധിച്ച്. പക്ഷേ മിലിറ്ററിലി അവർക്കിപ്പോൾ ഒരു എഡ്ജുണ്ട്. ഇനി രണ്ടാമത് ലെബനാനിലേക്ക് നോക്കാം. അത് കഴിഞ്ഞാണല്ലോ അവർ ലെബനാനിലേക്ക് വരുന്നത്. ലെബനാനിൽ വരുന്നതിന് മുമ്പ് ഇസ്രായേൽ നേടിയ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് ഇറാനിൽ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻസാണ്. ഒന്ന് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയത്. നിങ്ങൾ നോക്കുക, ഈ iran എല്ലായ്പ്പോഴും ഡിപ്ലോമാറ്റിക്കലി പൊളിറ്റിക്കലി എപ്പോഴും പ്രസ്താവനകൾ ഇറക്കും. ഇപ്പം ഇന്നും ഇറാൻ്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രയെ കൊന്നതിൽ ഞങ്ങൾ തിരിച്ചടിക്കും. ഇത് ഈ ഒക്ടോബർ ഏഴ് മുതൽ എത്രയോ പ്രാവശ്യം നമ്മൾ കേട്ടതാണ്. അങ്ങനെ ഒരു കാര്യമായ തിരിച്ചടിയൊന്നും ഇറാനിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതിൻ്റെ കാരണം ഇപ്പോൾ iran ഒരു ഫുൾ ഫ്ലഡ്ജ് വാറിലേക്ക് കടക്കുകയാണെന്നിരിക്കട്ടെ, അതിനവർക്ക് ക്യാപ്പബിളാണ് അവർ. കാരണം അവരുടെ ഇസ്രായേലിനെ നേരിട്ട് എതിർക്കാൻ മാത്രമുള്ള അംഗസംഖ്യ അവരുടെ സൈന്യത്തിനുണ്ട്. ഈ സൈനിക ഉപകരണങ്ങളുടെ കാര്യത്തിൽ വേറെ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ വിമാനങ്ങളോ മിസൈലുകളുടെ കാര്യത്തിലൊക്കെ വ്യത്യ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം ഒന്ന്, ഈ മെഡിറ്ററേനിയൻ കടലിലും മറ്റുമായിട്ട് പേർഷ്യൻ ഗൾഫിലൊക്കെ ആയിട്ട് നിൽക്കുന്ന അമേരിക്കൻ സൈന്യം, അമേരിക്കൻ നാവികസേന നേ നേരെ iran ആക്രമിക്കും. ഇപ്പോൾ iran അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ആ യുദ്ധം നിലനിൽക്കുന്ന ഇറാൻ്റെ റെജീം, ആ പറയുന്ന എന്താണ് ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ തകർച്ചയിലേക്ക് നയിക്കുമെന്നവർ ന്യായമായി സംശയിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ഇവരുടെ ഇൻ്റലിജൻസ് സംവിധാനത്തിലേക്ക് ഇസ്രായേൽ നടത്തിയിട്ടുള്ള കടന്നുകയറ്റം, അത് വളരെ പ്രധാനമാണ്. ഇസ്മായിൽ ഹനിയെ താമസിക്കുന്ന ഒരു കെട്ടിടത്തിൽ അവർക്ക് എക്സ്പ്ലോസീവ് കൊണ്ടുവന്ന് വെച്ചാൽ കൊല്ലാൻ കഴിയും കഴിയുമെങ്കിൽ ഇറാൻ്റെ എന്താണ് വളരെ അതീവ രഹസ്യമുള്ള ഇൻ്റലിജൻസ് വിവരങ്ങൾ ഇസ്രായേലിന് അറിയാമെന്നാണ് അതിനർത്ഥം. ഇറാനകത്ത് ഇസ്രായേലുണ്ട് എന്നാണ് അതിനർത്ഥം. മറ്റൊന്ന്, ഇറാൻ്റെ അകത്ത് തന്നെ, iran എന്ന് പറഞ്ഞ രാജ്യത്തിനകത്ത് തന്നെ നിലനിൽക്കുന്ന ഭരണകൂടത്തിനെതിരായിട്ടുള്ള വിമത ശബ്ദങ്ങളുണ്ട്. ആ വിമത ശബ്ദങ്ങളെ പല രീതിയിൽ iran ഭരണകൂടം അടിച്ചമർത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ പറഞ്ഞതുപോലെ ആശയത്തെ നമുക്ക് കൊല്ലാൻ കഴിയില്ല, ആൾക്കാരെ അടിച്ചമർത്താൻ കഴിയുള്ളൂ എന്നുള്ളതുകൊണ്ട് ഇറാനകത്ത് തന്നെ ഒരു ആൻറ്റി iran എസ്റ്റാബ്ലിഷ്മെൻറ്റ് എതിരായിട്ടുള്ളൊരു വികാരം നിലനിൽക്കുകയാണ്. അങ്ങനെ ഒരു മുഴുവൻ സമയ യുദ്ധത്തിലേക്ക് അവർ പോയി കഴിഞ്ഞാൽ അത് നിലനിൽക്കുന്ന ഭരണകൂടത്തിൻ്റെ തകർച്ചയിലേക്ക് നയിക്കുമെന്ന് ഭയം iran ഭരണകൂടത്തിനുണ്ട്. അതുകൊണ്ട് അവരൊരിക്കലും എന്ത് ചെയ്യില്ല, ഇറാനെതിരെയോ അമേരിക്കയെതിരെയോ ഒരു യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവർക്ക് ന്യൂക്ലിയർ ക്യാപ്പബിലിറ്റീസ് ഉണ്ട്. അവിടെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് അതിഭീകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇനി ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഹിസ്ബുള്ളയുടെ ഹസൻ നസ്രുള്ളയെ കൊന്നു. അവർക്കൊരു പുതിയ തലവനെ വളരെ എളുപ്പത്തിൽ പ്രഖ്യാപിക്കാൻ കഴിയും.
കണ്ടെത്താം.
അവർക്ക് ഡെപ്യൂട്ടീസ് ഉണ്ട്, മുതിർന്ന നേതാക്കളൊക്കെ ഉണ്ട്, അവരത് പ്രഖ്യാപിക്കും. പക്ഷേ ഹിസ്ബുള്ള നേരിടുന്ന പ്രശ്നം എന്താണ്? അവരുടെ പേജർ പൊട്ടിച്ചാണ് ഇസ്രായേൽ ആളുകളെ കൊന്നതെന്ന് നമ്മൾ ഓർക്കുക. അതായത് അവരുടെ ഇൻറ്റേർണൽ കമ്മ്യൂണിക്കേഷൻസ് മുഴുവൻ ഇവർക്ക് സ്പൈ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഹിസ്ബുള്ളയുടെ നിലയും അത്ര സെക്യൂർ പൊസിഷനിലല്ല. കാരണം ഇനി ആരെ തിരഞ്ഞെടുത്താലും അവർക്കെതിരെയും ഇസ്രായേലിനെതിരെ എന്ത് ചെയ്യാൻ അറ്റാക്ക് ചെയ്യാൻ കൊണ്ടുവരും.
അറ്റാക്ക് ഉണ്ടാവും,
പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ലെബനാനിൽ അവർ നേരിടുന്നൊരു പ്രതിസന്ധി, അവർക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം യോഗാലൻഡ് പ്രഖ്യാപിച്ചതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കരയുദ്ധം തുടങ്ങുന്നതാണ്. അങ്ങനെ കരയുദ്ധം തുടങ്ങാൻ ഇസ്രായേലിന് കഴിയുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് അന്താരാഷ്ട്ര സമൂഹം അത് അങ്ങനെ നോക്കി നിൽക്കുമോ? കാരണം ഹിസ്ബുള്ളക്കെതിരെ എന്നതിൻ്റെ പേരിൽ lebanon പോലൊരു രാജ്യത്തിന് ഇൻവേഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മുമ്പ് അവരങ്ങനെ ചെയ്തിട്ടുണ്ട്, അതിന് അവർക്ക് തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. കാരണം അവരുടെ ഇൻവേഷനാണ് ഹിസ്ബുല്ല ഉണ്ടാവാൻ തന്നെ കാരണം. ലെബനാനിലേക്ക് അവർ കടന്നു കയറി ഫലസ്തീൻ അഭയാർത്ഥികളെ ആക്രമിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഉണ്ടാവാനുള്ള കാരണം. അങ്ങനെ നടത്തിയ ഇൻവേഷന് അവർക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, അവർക്ക് തിരിച്ച് പിന്മാറേണ്ടി വന്നിട്ടുണ്ട്. അത് എളുപ്പമായിരിക്കില്ല. അങ്ങനെ ഇപ്പോൾ ഹമാസിനെ തീർക്കും ഒരു വർഷം കൊണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ട് അവർക്ക് ഹമാസിനെ തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഹിസ്ബുള്ളയെ അങ്ങനെ തീർക്കാൻ കഴിയില്ല, അങ്ങനെ കൊന്നു കഴിയില്ല. കുറേ മനുഷ്യരെ കൊല്ലാൻ കഴിയും എന്നല്ലാതെ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ വിക്ടറി ഉണ്ടാകാൻ കഴിയില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളിപ്പോൾ പതിനൊന്നാം മാസം ഇതെടുത്ത് നോക്കുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിന് വലിയ തോതിലുള്ളൊരു എഡ്ജുണ്ട്. നെതന്യാഹുവിന് ഇസ്രായേലിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്ന എല്ലാത്തരം പ്രതിഷേധങ്ങളെയും മറികടക്കാൻ അദ്ദേഹത്തിന് നേട്ടങ്ങളുണ്ട്. ഒക്ടോബർ ഏഴിന് നിങ്ങൾ എന്ത് നേടിയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഹസൻ നസ്രുള്ളയെ കൊന്നു, ഇസ്മായിൽ ഇസ്മായിൽ ഹനിയെ കൊന്നു എന്ന് പറയാൻ അവർക്ക് കഴിയും.
ഹനിയെ കൊന്നു.
അങ്ങനെ ഒരു നേട്ടം കാണിക്കാൻ ഇസ്രായേൽ തീർച്ചയായിട്ടും ഇപ്പോൾ കഴിയും.
യെസ് നിഷാദ്, യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതിൽ ഇസ്രായേലിനകത്ത് തന്നെ വലിയ പ്രതിഷേധമുണ്ട് നെതന്യാഹുവിനെതിരെ. അപ്പോഴാണ് ഗസയ്ക്ക് പിന്നാലെ ലെബനനിലും യമനിലും ഒക്കെ ഈ ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നത്? അത് ഇസ്രായേലിന് എത്രത്തോളം ഗുണം ചെയ്യും?
അല്ല, ആഭ്യന്തരമായി ഇസ്രായേലിലെ ലീഡർഷിപ്പിന് ഗുണമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഈ ലെബനനിലെ ഹിസ്ബുല്ല അവിടെ നടത്തുന്ന റോക്കറ്റ് അറ്റാക്ക് കാരണം അവിടുന്ന് ആയിരക്കണക്കിന് ആൾക്കാരെ അവർ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് അതിർത്തിയിൽ നിന്ന്. അവർക്ക് തിരിച്ചു പോരാൻ കഴിയാത്തതാണ് അവിടെ ഉണ്ടാക്കുന്ന വലിയൊരു സമ്മർദ്ദം. അതായത് ഈ തെക്കൻ ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന അതിർത്തിയിൽ നിന്ന് മാറ്റി താമസിപ്പിക്കപ്പെട്ട ആളുകൾക്ക് തിരിച്ചു വരാൻ പറ്റുന്നില്ല. തിരിച്ചു വരാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? ഹിസ്ബുള്ളയുടെ ത്രെട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ ത്രെട്ടിനെ ഞങ്ങളിത് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് സന്ദേശം അകത്ത് കൊടുക്കാൻ അവർക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ ഹസൻ നസ്റുല്ല എന്ന് പറയുന്ന ലെബനനിലെ ഹിസ്ബുള്ളയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭനായ അതിൻ്റെ ചീഫ് എന്നൊക്കെ അവർ അവകാശപ്പെടുന്ന ഒരാളെയാണ് കൊന്നുകളഞ്ഞത്. വേറെയും കമാൻഡർമാരെ കൊന്നുകളയുന്നു. മറ്റൊന്ന് നേരത്തെ അജിംസ് പറഞ്ഞ ഗസയിൽ ഇതാ അവിടുത്തെ തീവ്ര വലതുപക്ഷക്കാർ ആഗ്രഹിച്ചിരുന്ന ഒന്നാണ് ഗസ ഇൻവേഷൻ പൂർത്തിയാക്കുക, മുഴുവൻ നമ്മുടേതാക്കുകയാണെന്നുള്ള ആഗ്രഹം. അതിൻ്റെ വഴിയിൽ വളരെ ദൂരം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പ്രത്യാക്രമണത്തിൻ്റേതോ ഇസ്രയേലിനെ ഒരു സൈനികമായ എന്തെങ്കിലും തിരിച്ചടി കൊടുക്കുന്നതിൻ്റെ ഒരു സാധ്യതയും സീരിയസ്ലി ഇപ്പോൾ കാണാനില്ല.
ഇല്ല.
ലെബനനിലെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഹിസ്ബുല്ല വളരെ ആസൂത്രിതമായി ഒരുപക്ഷെ എത്രയോ കാലം എടുത്തിട്ടുള്ള ഒരു ഓപ്പറേഷൻ പ്ലാൻ അവർ ഉണ്ടാക്കിയിട്ടുണ്ടാവണം. ഇപ്പോൾ ഇസ്രയേലുമായിട്ട് നമ്മളൊരു ഫുൾ ഫ്ലെഡ്ജ് വാറിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ എവിടെ നിന്നൊക്കെ ഓപ്പറേറ്റ് ചെയ്യണം, എവിടെ നിന്നൊക്കെ നമ്മൾ മിസൈൽ ലോഞ്ച് ചെയ്യണം പോലുള്ള കാര്യങ്ങൾക്ക് അവർക്കൊരു പ്ലാൻ ഉണ്ടാവുമല്ലോ. ഇൻഫാക്റ്റ് ആ പ്ലാൻ മുഴുവൻ ഇസ്രയേലിൻ്റെ കയ്യിലിരിക്കുകയാണ്. എവിടെ നിന്നൊക്കെ ഇവർ മിസൈൽ അയക്കും, എന്തൊക്കെ റോക്കറ്റ് ലോഞ്ചറുണ്ട്, ഇവരെവിടെ നിന്നൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ആരൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ, മൊത്തം ഇസ്രായേലിൻ്റെ കയ്യിലുണ്ടാവും. കാരണം എന്താണ്? പേജർ വഴിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പേജറിൻ്റെ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ ഇസ്രായേൽ എടുത്തിട്ടുണ്ട്.
ഇറാനിലേക്ക് പോയാലും ഇറാൻ്റെയും ഒരു യുദ്ധത്തിൻ്റെ പ്ലാൻ സംഗതികളൊക്കെ ഇസ്രായേലിൻ്റെ കയ്യിലുണ്ടാവും. കാരണം അവിടെ ആരെ കൊല്ലണം, ഇസ്മായിൽ ഹനിയെ എപ്പോൾ കൊല്ലണം, അല്ലെങ്കിൽ അവരുടെ കോൺസുലേറ്റ് എപ്പോൾ ആക്രമിക്കണം, ഇറാനിൽ എന്തൊക്കെ സംഗതി, ഇതൊക്കെ മൊത്തം എന്താ പറയുന്നത് കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരുതരം മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരുതരം പ്രൊവോക്കേഷൻസാണ് അവർ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ യുദ്ധത്തിലേക്ക് വരൂ, സമ്പൂർണ്ണത്തിലേക്ക് വരൂ, നമുക്ക് നോക്കാമെന്ന മട്ടിൽ. അതുകൊണ്ട് ഇസ്രായേലിന് സൈനികമായി കരുത്ത് വലിയ പരിക്കുണ്ടാക്കുന്ന ഏതെങ്കിലും പ്രത്യാക്രമണങ്ങളുടെ സാധ്യത സത്യത്തിൽ ഇല്ലാതായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അന്താരാഷ്ട്ര സമൂഹം ഇപ്പോഴും ലെബനൻ്റെ വിഷയത്തിൽ നമുക്കൊരു നയതന്ത്ര പരിഹാരം സാധ്യമാണെന്ന് ബൈഡൻ പറയുന്നു. കാര്യങ്ങൾ കൂടുതൽ israel അവരുടെ തികച്ചും അവരുടെ സ്വാർത്ഥ താല്പര്യത്താൽ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വലുതാക്കുമ്പോഴെങ്കിലും ലോകത്തിനെന്തെങ്കിലും ചെയ്യാൻ പറ്റിയാലേ ഉള്ളൂ. അതർവൈസ് വേറെ മാനവികതയുടെ വിജയത്തിൻ്റെ സാധ്യതകളൊന്നും നമ്മൾ സമീപ ദിവസങ്ങളിൽ കാണുന്നില്ല.
യെസ്, അതാണ് ഹിസ്ബുല്ല തലവൻ ഹസൻ നസറുള്ള എവിടെയാണുള്ളത് എന്ന വിവരം israel സൈന്യത്തിന് ചോർത്തി നൽകിയത് ഒരു iran പൗരനാണ് എന്ന റിപ്പോർട്ടുകൾ കൂടി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ iran ഭരണകൂടത്തിനെതിരെ ഇറാനുള്ളിൽ തന്നെ ഒരു വികാരം ഉയർന്നു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ നിലവിലെ ഒരു യുദ്ധമുഖത്തേക്ക് iran കടന്നു വരാനിടയില്ല. ഒരു ശക്തമായ ഒരു പ്രത്യാക്രമണം ഇസ്രായേലിന് നേരെ iran നടത്താനും ഇടയില്ല എന്ന് വേണം വിലയിരുത്താൻ. ഇതോടുകൂടി ഇന്നത്തെ Out Of Focus ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.